Hello, hi, SVT ടോക്സിലേക്ക് സ്വാഗതം. അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് എപ്പോഴും വിചിത്രമായിട്ടുള്ള ഉത്തരവുകൾ കൊണ്ടുവരിക എന്നുള്ളത്. ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ കോടതിയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത് അറ്റംപ്റ്റ് ടു റേപ്പും അതുപോലെ rape ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റേജും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് അലഹബാദ് ഹൈക്കോടതി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടല്ല അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നും വിചിത്രമായിട്ടുള്ള ഉത്തരവുകൾ വരുന്നത്. ഇതിനു മുൻപും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു rape ചെയ്ത പെൺകുട്ടി ഇതിന്റെ പ്രതിയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വെറുതെ വിടാം എന്നൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഉത്തരവുകളാണ് അലഹബാദ് ഹൈക്കോടതി കൊണ്ടുവരുന്നത്. അത് ആദ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതിനു മുൻപും അതേ സിമിലർ ആയിട്ടുള്ള ഒരു ഉത്തരവ് കോടതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു കേസ് എന്ന് പറയുന്നത് ഒരു മൈനർ ആയിട്ടുള്ള പെൺകുട്ടി ആ പെൺകുട്ടിയുടെ മാറിടത്ത് സ്പർശിക്കുകയും പൈജാമയുടെ സ്ട്രിപ്സ് അയക്കാൻ നോക്കുകയും അതിനുശേഷം വലിച്ചഴച്ച് കലുങ്കിന്റെ താഴേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത് കണ്ടുവന്ന വഴി യാത്രികനാണ് ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ആ വ്യക്തിയാണ് ഇതിന് I witness ആയിട്ടുള്ളത്. അതിനുശേഷം ലോവർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോവർ കോടതിയിലുള്ള ചാർജസ് എന്ന് പറയുന്നത് IPC 376 പ്രകാരം അറ്റംപ്റ്റ് ടു റേപ്പും അതുപോലെ തന്നെ പോക്സോ കേസിലെ സെക്ഷൻ 18 എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സെക്ഷൻസ് ആണ് ചാർജ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിനെ ചലഞ്ച് ചെയ്തിട്ടാണ് ഈ വ്യക്തി അലഹബാദ് ഹൈക്കോടതിയെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ആ വ്യക്തി പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇത് അറ്റംപ്റ്റ് ടു rape ഒന്നും ആവില്ല, ഇത് അസോൾട്ടിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതായത് 354 എന്ന പേരിൽ മാത്രമേ ചാർജസ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ എന്നാണ് ആ വ്യക്തി കോടതിയെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കോടതി ഇതിനെ ശരിവെക്കുകയും കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് അറ്റംപ്റ്റ് ടു rape ഒന്നും ആയിട്ടില്ലല്ലോ, കാരണം ഈ I witness പറയുന്നുണ്ട് അൺഡ്രസ്ഡ് ആയിട്ടൊന്നുമില്ല, അതായത് വസ്ത്രമൊന്നും അയച്ചിട്ടും കാര്യമൊന്നുമില്ല, പിന്നെ എങ്ങനെയാണ് ഇത് അറ്റംപ്റ്റ് ടു rape ആവുക എന്നുള്ള ഒരു കാര്യമാണ് അലഹബാദ് ഹൈക്കോടതി ചോദിച്ചത്. ഇതൊരു പ്രിപ്പറേഷൻ സ്റ്റേജ് മാത്രമാണെന്നാണ് അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് രാം മനോഹർ നാരായൺ മിശ്ര പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഒരു I witness ആ വ്യക്തി ആ പെൺകുട്ടിയെ അവിടുന്ന് രക്ഷപ്പെടുത്തി, അല്ലാതെ ആ വ്യക്തി അവിടെ തന്നെ കാത്തു നിന്ന് ആ rape കഴിയുന്നത് വരെ അല്ലെങ്കിൽ അറ്റംപ്റ്റ് ടു rape എന്ന് പറയുന്ന ആ ഒരു മാനദണ്ഡം ആവുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യേണ്ടത് ഈ വ്യക്തിക്ക് ശിക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത് ഈ ചാർജസ് മാറ്റി എഴുതണമെന്നാണ്. അതായത് 354 ആക്കിയിട്ട് അസോൾട്ടിലേക്ക് ഈ ഒരു ചാർജസ് ചേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ പോക്സോയിലും ചേഞ്ചസ് വരുത്തണമെന്നാണ് അലഹബാദ് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. നമുക്ക് ജസ്റ്റിസിനെ ഒരിക്കലും കുറ്റം പറയാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ പറ്റില്ല, അത് നിയമത്തിനെതിരാണ്. നമുക്ക് ഈ ഒരു ജഡ്ജ്മെന്റിന് മാത്രമേ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ജഡ്ജ്മെന്റിന് മാത്രം എടുത്തു പറയുന്നത്. കോടതി പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പെനട്രേറ്റീവ് സെക്ഷൽ അസാൾട്ട് സംഭവിച്ചിട്ടുണ്ടോ, അതും ഇല്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
ഒരു attempt to rape വിക്ടിമിന് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, പെനട്രേറ്റീവ് സെക്ഷൽ അസാൾട്ട്, അതുപോലെ തന്നെ അൺഡ്രസ്ഡ് ഒക്കെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്? ഒരു മൈനർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ വലിച്ചയച്ച് കലുങ്കിന്റെ താഴെ കൊണ്ടുപോയത് കൊച്ചു വർത്താനം പറയാനാണോ? എന്താ പറയുക ഇതിനൊക്കെ? ഈ ഒരു കോടതി വിധിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.